കേരളത്തിലെ ഒരു ജില്ലയിൽ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തി. ജില്ല ഏതാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഏതാണ് ജില്ല എന്നുള്ളത്. ഇനി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നോ എന്നൊന്ന് കമൻറ്റ് ഇട്ടേച്ചാൽ മതി. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ കമൻറ്റായിട്ട് ഇട്ട് തരുന്നതായിരിക്കുമേ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ചമ്മന്തി തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരുപാട് പണിയൊന്നുമില്ല. രണ്ടേ രണ്ട് തക്കാളി എടുക്കാം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന തക്കാളിയുടെ എണ്ണവും കൂട്ടിയെടുക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ 5-6 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. പറഞ്ഞ സമയം കൊണ്ട് തന്നെ വറ്റൽമുളകൊക്കെ നല്ലതുപോലെ വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് സമയം മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞ് ഊപ്പാട് വരും, നമ്മുടെ പരിപാടിയെല്ലാം കുളമായി പോകും. മൊത്തത്തിലെടുത്ത് മാറ്റിയിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ അര ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി വട്ടത്തിൽ കട്ട് ചെയ്യോടെ ചേർത്ത് കൊടുത്ത് വഴറ്റി വിട്ടെടുക്കണം. വഴറ്റുക എന്ന് പറഞ്ഞാൽ സവാളയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുകയും വേണം. ഇഞ്ചിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നതായിട്ടുള്ള സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും പിന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു സംഭവം വഴറ്റി കിട്ടുന്നതായിരിക്കും. തീ ലോ ഫ്ലെയിമിൽ വെച്ചേച്ചാൽ മതി. ദാ തക്കാളിയൊക്കെ വാടി ഇവിടെ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പീരയാണ്. ഒരുപാടൊന്നും വേണ്ട, അര കപ്പ് തേങ്ങാപ്പീരയും പിന്നെ കുറച്ച് മല്ലിയിലൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം മതി. ആ തേങ്ങയൊന്ന് വെന്ത് വരാനായിട്ടുള്ള താമസം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്ക് ആ ഇട്ട് കൊടുത്തേക്കുന്ന മല്ലിയിലൊക്കെ ഒന്ന് വാടി അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. അത് കഴിഞ്ഞാൽ സ്റ്റവ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരണം. ഇനി മിക്സിയുടെ ഒരു അരയ്ക്കുന്ന ജാറിനകത്തിലോട്ട് ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും പിന്നെ ഇപ്പോൾ വഴറ്റി വെച്ചിട്ടുള്ള തക്കാളി തേങ്ങാപ്പീരയുടെ മിക്സിനകത്ത് നിന്ന് കുറച്ച് മാത്രം ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലെ അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് എന്താ ഈ ഒരു രീതിയിൽ നമുക്ക് അങ്ങോട്ട് കിട്ടും. ഇനി ബാക്കിയുള്ള തേങ്ങാപ്പീരയും തക്കാളിയുടെ മിക്സ് കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ചിട്ട് അരയ്ക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അരഞ്ഞു വരത്തില്ല. അതുകൊണ്ടാട്ടോ രണ്ടായിട്ട് അരച്ചെടുക്കുന്നത്. കാണാൻ തന്നെ എന്ത് മനോഹരം എന്നൊക്കെ. അപ്പം പിന്നെ അത് അരച്ചെടുത്ത് കഴിച്ചാലുള്ള ടേസ്റ്റ് എത്രത്തോളം ആയിരിക്കും. ഒരുപാട് സംസാരിച്ച് സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ അരച്ച് നമ്മൾ താണ്ടെ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒടുക്കത്തെ ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. സാധാരണ നമ്മൾ തക്കാളി ചമ്മന്തി കഴിക്കുന്ന ആ ഒരു രുചിയൊന്നുമല്ല ഈ ഒരു രീതി തയ്യാറാക്കുമ്പോൾ. ഇതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ദോശ, ഇഡലിയോ ചോറിൻ്റെ കൂടെ ഒക്കെ തൊട്ട് കഴിക്കാനായിട്ടുള്ള ഒരു കിണ്ണം കാച്ചിട്ടുള്ള ഒരു ഐറ്റം. തയ്യാറാക്കി കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടൊന്ന് പറഞ്ഞേക്കുക. ഇനി ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റായിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ റെസിപ്പികൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാറുണ്ട്. ഒരുപാട് സന്തോഷം. ഇതുകൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പികൾ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമുക്ക് ഫീഡ്ബാക്കും തരാറുണ്ട്. ഇനി ഇതേത് ജില്ലയിലാണ് കൂടുതലും ആളുകൾ ഈ ഒരു രീതിയിൽ ചമ്മന്തി തയ്യാറാക്കുന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നോ എന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഇത്രയും നേരം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്.
നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.